മൂന്നാർ സർവ്വീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിക്കെതിരെയും വിമർശനവുമായി മുൻ M L A S Rajendran രംഗത്ത്. സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ പ്രതികരണവുമായി എസ് രാജേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പരാതിയും കാര്യങ്ങളും പാർട്ടിയെ ബോധ്യപ്പെടുത്തിയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ആ, ഒരു മുൻകൂർ ജാമ്യം ആ, ജാ- ശശി എടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പേരിൽ പാർട്ടിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കച്ചവടത്തിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു കെ വി ശശി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കച്ചവടക്കാരൻ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കരുത് എന്നാണ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ തീരുമാനം. കച്ചവടക്കാരായി കഴിഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കപ്പെടില്ല. അതാണ് പൊതു താല്പര്യം സംരക്ഷിക്കപ്പെടാതെ പോകുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുമ്പോൾ അല്പസ്വല്പം ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടേ എങ്കിൽ പിന്നെ പാർട്ടിയെ സംരക്ഷിക്കാൻ, പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സ്വയം മാറുക എന്നുള്ളതേ ഉള്ളൂ. ടി എൻ യുവിന്റെ ആ ആ ഹോട്ടൽ രജിസ്ട്രേഷൻ ദേവികുളത്ത് നടന്നില്ലല്ലോ. എന്തുകൊണ്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തൊടുപുഴയിൽ ചെന്ന് തൊടുപുഴയിൽ രജിസ്ട്രാറുടെ, ജില്ലാ രജിസ്ട്രാറുടെ മേശപ്പുറത്തായിരുന്നല്ലോ ഒരു കൊല്ലമായിട്ട് ഇതിന്റെ ഡോക്യുമെന്റുകളെല്ലാം. അതിനെ സംബന്ധിച്ച് പരിശോധിച്ച ആളുകൾ, ആ ഡോക്യുമെന്റെ സംബന്ധിച്ച്, ഹോട്ടലിന്റെ ഡോക്യുമെന്റുകളെ സംബന്ധിച്ച് പരിശോധിച്ചവർ ലീഗൽ സപ്പോർട്ട് ഇല്ല എന്ന് നോട്ടെഴുതി വെച്ചിരിക്കുവാണല്ലോ. അപ്പം തോട്ടം തൊഴിലാളികളുടെ പൈസയിൽ വരുന്ന തുക കച്ചവടത്തിലേക്ക് എടുത്ത് മാറ്റുമ്പോൾ അതിന്റെ ലീഗൽ ഡോക്യുമെന്റും ലീഗൽ സൈഡും വസ്തുതകളും മനസ്സിലാക്കാതെ ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയതിന്റെ ഭാഗമാണ് ഇപ്പോൾ ടി എൻ യു ഈ നിലയിലേക്ക് മാറ്റം വരുത്തേണ്ട സാഹചര്യം വന്നിട്ടുള്ളത്. അപ്പോ ആ, തുകയുടെ കണക്കുകളൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പാർട്ടിയുടെ കെയർ ഓഫിൽ ആയ ബാങ്ക് ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കഴിഞ്ഞത് ആ, ആ, സന്ദർഭങ്ങളിലെല്ലാം ഒന്നും ഞാൻ പരാമർശിക്കാനും പോയില്ല, ഞാൻ അതേ സംബന്ധിച്ച് പറഞ്ഞുമില്ല. പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിക്കും ഇക്കാര്യത്തിൽ ഞാൻ കൊടുത്തിട്ടുള്ള പരാതിയിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ടുള്ള പരാതികളിലെല്ലാം ഇതുണ്ട്. ഒരുപക്ഷെ പാർട്ടി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമല്ലോ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.